സിന്ധു നദീതടത്തിലാണ് ഹാരപ്പൻ സംസ്കാരം നിലനിന്നിരുന്നത്. അതിന് രണ്ട് വലിയ നഗരങ്ങളും ഉണ്ടായിരുന്നു. ആ നഗരങ്ങൾ യഥാക്രമം ഇന്നത്തെ പാകിസ്ഥാനിലെ പഞ്ചാബ്, സിന്ധ് പ്രവിശ്യകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ വ്യാപ്തി തെക്ക് ഗൾഫ് ഓഫ് കമ്പത്തിലും കിഴക്ക് യമുന, ജുംന നദി വരെയും എത്തി. അതെ, ആ രണ്ട് സിറ്റികളാണ് ഹാരപ്പയും mohenjodaro യും. അപ്പോൾ ഞാൻ കുറേ നാൾ മുന്നേ ഇൻഡസ് വാലി സിവിലൈസേഷൻ, അതായത് സിന്ധു നദീതട സംസ്കാരത്തെക്കുറിച്ച് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ ആദ്യം എൻ്റെ ചാനലിൽ പോയി കണ്ടിട്ട് പിന്നെ ഈ വീഡിയോ കാണാം. അല്ലെങ്കിൽ ഞാൻ ഇതുപോലത്തെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട വീഡിയോകളെല്ലാം ഏൻഷ്യൻ്റ് ഇന്ത്യ എന്നൊരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കി അതിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അതിൽ ഇൻഡസ് വാലിയുടെ വീഡിയോയും കാണും. അപ്പോൾ നമുക്ക് വൈകാതെ തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ ഈ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതുപോലത്തെ വീഡിയോ നിങ്ങൾ ലഭിക്കണമെങ്കിൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ആക്കുക. So hi confidence, it's me Abil, welcome back to my new video. സൈന്ധവ സംസ്കാരത്തിൻ്റെ അവശിഷ്ടങ്ങൾ ആദ്യം കണ്ടെത്തിയത് 1921 ഹാരപ്പയിലാണ്. അതിനാലാണ് സൈന്ധവ സംസ്കാരം ഹാരപ്പൻ സംസ്കാരം എന്നും അറിയപ്പെടാൻ കാരണം. രവി നദിയുടെ തീരത്തുള്ള harappa കണ്ടെത്തിയത് ദയാറാം സാഹ്നിയാണ്. 1921 harappa കണ്ടെത്തിയത് പഞ്ചാബ് പ്രവിശ്യയിലെ മോണ്ട്ഗോമറി ജില്ലയിലായിരുന്നു. പിന്നീട് ജില്ലയുടെ പേര് സഹിവാൾ എന്ന് പുനർനാമകരണം ചെയ്തു. ഇത് ഇപ്പോൾ പാകിസ്ഥാനിലാണ്. 200 അടി നീളവും 150 അടി വീതിയുമുള്ള വലിയ പത്തായപ്പുര, അതായത് ഗ്രാനറി, കണ്ടെത്തിയത് ഹാരപ്പയിലാണ്. ഹാരപ്പയും mohenjodaro യും തമ്മിലുള്ള ദൂരം 483 കിലോമീറ്ററാണ്. ഋഗ്വേദത്തിൽ ഹരീബിയ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് ഹാരപ്പയാണ് എന്ന് ചരിത്രകാരന്മാർക്ക് അഭിപ്രായമുണ്ട്. മേൽമൂടിയുള്ള ചെമ്പുരഥം ലഭിച്ചത് ഹാരപ്പയിൽ നിന്നാണ്. ഹാരപ്പയിലെ താമസക്കാരുടെ എണ്ണം 23,500 ആണെന്നാണ് നിഗമനം. ഏകദേശം 250 ഏക്കറാണ് ഹാരപ്പയുടെ വിസ്തീർണമായി കണക്കാക്കുന്നത്. പര്യവേഷകനും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ സൈനികനുമായിരുന്ന ചാൾസ് മേസൺ ആണ് ഹാരപ്പയുടെ അവശിഷ്ടങ്ങൾ ആദ്യമായി കണ്ടെത്തിയത്. മരിച്ചവരുടെ കുന്ന്, അതായത് മൗണ്ട് ഓഫ് the dead എന്നാണ് mohenjodaro എന്ന വാക്കിനർത്ഥം. പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിലെ ലാർക്കാന ജില്ലയിലാണ് ഈ സ്ഥലം. ഏറ്റവും വിസ്തീർണം കൂടിയ സൈന്ധവ സംസ്കാര കേന്ദ്രം ഇതാണ്, അതായത് the smallest site in Allahdino. മൊഹൻജൊദാരോയിലെ ഏറ്റവും പ്രശസ്തമായ നിർമ്മിതി, അതായത് ഒരു സ്ട്രക്ചർ, മഹാസ്നാനഘട്ടം ആണ്, അതായത് ഗ്രേറ്റ് ബാത്ത്.
mohenjodaro യിലെ നീന്തൽക്കുളത്തിന് 39 അടി നീളവും 23 അടി വീതിയും 8 അടി താഴ്ചയും ഉണ്ടായിരുന്നു. ഇത് അക്കാലത്തെ കൽപ്പണിക്കാരുടെ വൈദഗ്ധ്യത്തിൻ്റെ സ്മാരകമായി നിലകൊള്ളുന്നു. 280 അടി നീളവും 78 അടി വീതിയുമുള്ള ഒരു വലിയ കെട്ടിടമാണ് mohenjodaro യിൽ കുഴിച്ചെടുത്തിട്ടുള്ളതിൽ ഏറ്റവും വലുത്. ലോകത്താദ്യമായി ഡ്രെയിനേജ് സംവിധാനം ആവിഷ്കരിച്ച നഗരം mohenjodaro യാണ്. mohenjodaro യിൽ നിന്നാണ് നർത്തകിയുടെ ഓട്ടുപ്രതിമ, അതായത് bronze statue of the dance girl 10.8 centimetre, priest king statue 17.5 centimetre എന്നിവ ലഭിച്ചത്. 1980-ലാണ് mohenjodaro യെ യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റുകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. BC 26-ാം ശതകത്തിലാണ് mohenjodaro നിർമ്മിക്കപ്പെട്ടത്. BC 19-ാം ശതകത്തിൽ ഉപേക്ഷിക്കപ്പെട്ടു. mohenjodaro യിലെ വലിയ കെട്ടിടം പത്തായപ്പുരയാണെന്ന് തിരിച്ചറിഞ്ഞ ഗവേഷകനാണ് സർ മോർട്ടിമർ വീലർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇനി ഏതൊക്കെ കണ്ടൻറ്റുകളെ കുറിച്ചാണ് വീഡിയോകൾ ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മാത്രം ലൈക്കും, പിന്നെ ഇതുപോലത്തെ വീഡിയോകൾ ഇനിയും കിട്ടുവാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. So see you guys next time. Bye.